അപ്പോൾ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലേക്കുള്ള അപേക്ഷ, ഓൺലൈൻ അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടില്ല. നിങ്ങൾ നേരത്തെ മുൻകൂട്ടി അറിയിക്കുകയാണ്. പുതിയൊരു അപേക്ഷ ഇന്ത്യൻ എയർഫോഴ്സ് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. മിനിമം പ്ലസ് ടു ആണ് യോഗ്യത. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ഈ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് അപേക്ഷ തുടങ്ങുമ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ടാണ്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം അപേക്ഷ നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷനിൽ തന്നെ ഈ കാരണങ്ങളും വ്യക്തമാക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത് ഇൻവൈറ്റ് ആപ്ലിക്കേഷൻ ഫ്രം അൺമാരിഡ് ആയിട്ടുള്ള men and woman, male and ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും zero two bar two thousand twenty six notification വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇതിൻ്റെ അപേക്ഷ തുടങ്ങാൻ പോകുന്നത് പതിനൊന്ന് ജൂലൈയിലാണ്. ശ്രദ്ധിക്കുക, പതിനൊന്ന് ജൂലൈ ആണ്. സൈറ്റിൽ കയറി ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പലരും നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ട് വീണ്ടും അപേക്ഷിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോയിട്ട് അപേക്ഷിക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അപേക്ഷ തുടങ്ങുമ്പോൾ മറ്റൊരു വീഡിയോ ചെയ്യാം, ഇതിപ്പോൾ തുടങ്ങിയിട്ടില്ല, നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ തന്നെയാണ് ഈ രീതിയിൽ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ഇപ്പോഴേ വീഡിയോ ചെയ്ത് പറയാൻ കാരണം പതിനൊന്നാം തീയതി തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് യോഗ്യതയുണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാം ഒന്ന് സെറ്റാക്കി വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. കാരണം പതിനൊന്ന് തുടങ്ങിയാൽ മുപ്പത്തിയൊന്ന് ജൂലൈ വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം കിട്ടുന്നത്. പിന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റുന്നതല്ല. അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ അപേക്ഷിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതുകൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷൻ കാണിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കുറേ കുറേ അധികം താമസിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം പതിനൊന്ന് ജൂലൈയിലാണ് അപേക്ഷ തുടങ്ങുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഓൺലൈൻ എക്സാം നടക്കുന്നത് ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനായിരിക്കും. അതിനുശേഷം അല്ലെങ്കിൽ ആ ഒരു ഡേറ്റ് മുതൽ നിങ്ങൾക്ക് അത് നടക്കുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ യോഗ്യതയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, പതിനൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി നമുക്ക് എലിജിബിലിറ്റി നോക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് അതായത് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ തന്നെ രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒൻപതിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സാണ് അപ്പർ ഏജ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് സയൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ആദ്യം സയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൽ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. ഓൾറൗണ്ട് ടോട്ടലായിട്ട് നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന് മാത്രമായിട്ട് എന്ത് ചെയ്യണം, അമ്പത് വേണം, അമ്പത് ശതമാനം മാർക്ക് വേണം. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഇയർ ഡിപ്ലോമ കോഴ്സ് ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. എഞ്ചിനീയറിംഗിലാണ് ഇവിടെ പറയുന്ന ഈ ഒരു ഒരുപാടധികം സ്ട്രീം നിങ്ങൾക്ക് പറയുന്നത് കാണാൻ സാധിക്കും. അപേക്ഷ തുടങ്ങുമ്പോൾ ഇത് ഓരോ സ്ട്രീമും ഞാൻ വ്യക്തമായിട്ട് പറയും. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം.
അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ തന്നെ ഞാൻ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഇത് മൊത്തം ഞാൻ വായിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതിന് എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്ട്രീമിൽ അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം. അത് കൂടാതെ ഇംഗ്ലീഷിൽ നിങ്ങൾ നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് വേണം. ഇനി പറഞ്ഞ ഡിപ്ലോമ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ടു ഇയർ വൊക്കേഷണൽ കോഴ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അപേക്ഷിക്കുക. അതിൽ മാത്സ്, ഫിസിക്സ് എന്ന് പറയുന്ന ഈ രണ്ട് സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. അമ്പത് ശതമാനം മാർക്ക് ടോട്ടൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് എന്ത് ചെയ്യണം, ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി സയൻസ് ഇല്ലാത്തവർക്ക് എങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കും? അതർ ദാൻ സയൻസ് സബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അത് നിങ്ങൾക്ക് ജസ്റ്റ് പ്ലസ് ടു മതി. പ്ലസ് ടു പാസ്സായിരിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് വേണം, ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. അത്രേ ക്രൈറ്റീരിയ പറയുന്നുള്ളൂ. ഇനി ആ പറഞ്ഞ പ്ലസ് ടു അല്ല നിങ്ങൾ പഠിച്ചിട്ടുള്ളതെങ്കിൽ vocational two year vocational course ഉണ്ടെങ്കിൽ അങ്ങനെയും അപേക്ഷിക്കാൻ സാധിക്കും. അമ്പത് ശതമാനം മാർക്ക് വേണം. അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സിൽ ഇല്ലാത്ത ഇല്ലാ ഇല്ലെങ്കിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻ്റർമീഡിയറ്റ് ലെവലിലോ പത്താം ക്ലാസ് ലെവലിലോ ഇംഗ്ലീഷിൽ ആ ഒരു മാർക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ യോഗ്യത നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആൺകുട്ടികൾക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ വേണം. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്ര കാര്യങ്ങളെ പ്രധാനമായിട്ടും പറയുന്നുള്ളൂ. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇതിൻ്റെ മൊത്തം വിവരങ്ങൾ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ കൃത്യമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇതിൽ സാലറി റേഞ്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. അഗ്നിവീറാണ്. ആദ്യ വർഷം ഇത്ര ലഭിക്കും, അതിൽ ഇത്ര പിടിച്ചു വെക്കും, അതിൽ നിങ്ങളുടെ പിടിച്ചു വെക്കുന്ന എമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ആദ്യ വർഷം മുപ്പതിനായിരം ആണെങ്കിൽ ഇരുപത്തിയൊന്ന് മാത്രമേ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഒമ്പതിനായിരം ഗവൺമെൻറ് പിടിച്ചു വെക്കും. ലാസ്റ്റ് നിങ്ങൾ സർവീസ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു പത്ത് പതിനൊന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഉള്ളൊരു രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ കയ്യിലേക്ക് നൽകപ്പെടും. അത് ഇതിൽ നിന്ന് പിടിച്ചു വെക്കുന്നതും ഗവൺമെൻറ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. മൂന്ന് വർഷത്തെ I mean നാല് വർഷത്തെ സർവീസിലേക്കാണ് അഗ്നിവീർ കയറാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു വർഷം മുപ്പത് ലീവ്, ഒരു മാസം മാത്രമേ ലീവ് ലഭിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും ഉടനെ തന്നെ. പിന്നെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പറയാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം സെവൻ മിനിറ്റിൽ ഓടി തീർത്തലാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. പെൺകുട്ടികളാകുമ്പോൾ എയ്റ്റ് എയ്റ്റ് മിനിറ്റാണ് പറയുന്നത്, എട്ട് മിനിറ്റാണ് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അത് നോട്ടിഫിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യാം, അപേക്ഷ തുടങ്ങുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കണ്ട.